നമസ്കാരം. നമ്മുടെ സനൽ എടമറുകിനോട് ഇന്ത്യ ഗവൺമെൻറ് ചെയ്തത് എന്തായാലും ശരിയായില്ല എന്ന് മനസാക്ഷിയുള്ള ഏത് ഇന്ത്യക്കാരനും പറഞ്ഞേ പറ്റൂ. സനൽ എടമറുക് ആരാണ് എന്നെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആഗോള പ്രശസ്തരായ യുക്തിവാദികളിൽ പ്രമുഖനാണ് എന്ന് പറഞ്ഞാൽ റാഷണലിസ്റ്റ് ഇന്റർനാഷണൽ the rationalist international എന്ന് പറയുന്ന യുക്തിവാദി ആഗോള യുക്തിവാദി സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റാണ്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് അതിൻ്റെ പ്രമുഖനായ നേതാവ്. ആഗോള യുക്തിവാദികളെ സംഘടിപ്പിച്ചെടുത്തത്. അതിൽ അദ്ദേഹത്തിന് പാരമ്പര്യമുണ്ട്. സനൽ എടമറുക് ആരുടെ മോനാണ് എന്നെല്ലാവർക്കും അറിയാം. സാക്ഷാൽ ജോസഫ് എടമറുകിൻ്റെ മോനാണ്. ഇന്ത്യയിലെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് ജോസഫ് എടമറുക്. അദ്ദേഹമാണ് ആദ്യമായി ഈ ഈ റാഷണലിസ്റ്റ് ഇന്റർനാഷണൽ സ്ഥാപിച്ചത്. അതിനെ തുടർന്ന് അതിൻ്റെ അതിൻ്റെ നേതൃസ്ഥാനത്ത് ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മോനാണ്. എനിക്ക് തോന്നുന്നു ജോസഫ് എടമറുക് മരിച്ചിട്ട് പത്തിരുപത് കൊല്ലമായി. അതിൻ്റെ പുത്ര അദ്ദേഹത്തിൻ്റെ പുത്രൻ എന്ന നിലയിൽ പിതാവിനേക്കാളും മുന്നോട്ട് പോയ ഒരാളാണ്. യുക്തിവാദിയാണ്. യുക്തിവാദമാണ് അവരുടെ കർമ്മമാർഗം. മാത്രമല്ല ഈ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. ഇന്ത്യൻ യുക്തിവാദി സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ്, റാഷണലിസ്റ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. മുപ്പത്ത് മുപ്പത്താറിലേറെ പുസ്ത പത്ത് മുപ്പത്താറ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം യുക്തിവാദത്തെക്കുറിച്ച്. ഈ മനുഷ്യൻ ഇന്ന് ഇന്ത്യക്ക് ഇന്ത്യ ആഗോള പ്രശസ്തരായ യുക്തിവാദികളിൽ, യുക്തിവാദ പണ്ഡിതന്മാരിൽ, യുക്തിവാദ ഗ്രന്ഥകർത്താക്കളിൽ, യുക്തി യുക്തിവാദ സംഘാടകരിൽ, യുക്തിവാദ പ്രഭാഷകരിൽ, എല്ലാം കൊണ്ടും യുക്തിവാദ ചിന്തകന്മാരിൽ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ഉപദ്രവിക്കുന്നത് ആരാണ്? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പോളണ്ടിൽ പോളണ്ടിൽ വെച്ച് എടമറുകിനെ ഇൻ്റർപോളിൻ്റെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തു. ഇൻ്റർപോള് ഇൻ്റർപോള് പോളണ്ടിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്, തടവിൽ വെച്ചിരിക്കുകയാണ്. എത്ര കാലമായി എന്ന് ഓർക്കണം. കഴിഞ്ഞ കഴിഞ്ഞ മാർച്ച് ഇരുപത്തെട്ട് മുതൽ കഴിഞ്ഞ മാർച്ച് ഇരുപത്തെട്ട് മുതൽ സനൽ എടമറുകിനെ പോളണ്ടിലെ പോലീസ് തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. പോളണ്ടിൽ ജയിലിൽ വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ. എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം എന്നറിയോ? സത്യത്തിൽ അത്ഭുതം തോന്നിപ്പോകും അദ്ദേഹത്തിൻ്റെ കേസ്. അദ്ദേഹത്തെ തടങ്കലിൽ വെക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആരാന്നറിയോ? അദ്ദേഹത്തിൻ്റെ പേരിൽ ഇൻ്റർപോൾ കേസുണ്ട്. ഇൻ്റർപോൾ എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്, അന്താരാഷ്ട്ര കേസന്വേഷണ ഏജൻസിയാണ്. അവരുടെ മുമ്പിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചരിത്രം നോക്കിയാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഇന്ത്യയിലെ ഇന്ത്യയിൽ അദ്ദേഹത്തിനെതിരായി കൊടുത്തൊരു കേസാണ്. എന്താ കേസ്? ഒരു സ്ത്രീ ഒരു സ്ത്രീ കൊടുത്ത കേസാണ്. ഈ ഫിൻലാൻഡിൽ ഫിൻലാൻഡിൽ എന്താ ഫിൻലാൻഡിൽ വരാൻ കാരണം? ഫിൻലാൻഡിൽ പോയി പഠിക്കാൻ, ഉപരിപഠനത്തിന് ഫിൻലാൻഡിൽ പോകാൻ എനിക്ക് സൗകര്യം ചെയ്തു തരാമോ എന്ന് ആ സ്ത്രീ സനൽ എടമറുകിനോട് ചോദിക്കുന്നു. ചെയ്തു തരാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. അതിനാവശ്യമായ അതിൻ്റെ ചെലവിലേക്ക് ഫണ്ട് വാങ്ങിയിരിക്കാം. പക്ഷേ അത് നടപ്പാക്കിയില്ല, ആ വാഗ്ദാനം പാലിച്ചില്ല എന്നാണ് കേസ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇൻ്റർപോളിന് കൊടുത്ത കേസാണ്. അത് ഇന്ത്യയിൽ കേസെടുത്തു. ഇൻ്റർപോൾ കൊടുത്ത കേസായതുകൊണ്ട് ഏത് രാജ്യത്തും അതിൻ്റെ വിചാരണ നടക്കാം. ആ കേസ് ഫിൻലാൻഡിൽ നടത്താൻ നടത്തണമെന്ന് എടമറുക്, സനൽ എടമറുക് അപേക്ഷ കൊടുത്തു. അവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഫിൻലാൻഡിൽ കൊടുക്കാൻ കാരണം? അത് അതിനേക്കാളും കൗതുകമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇദ്ദേഹം ഇന്ത്യ വിട്ടു. ഇദ്ദേഹം യഥാർത്ഥത്തിൽ എവിടുത്തുകാരനാണ്? മലയാളിയാണ്, നമ്മുടെ തൊടുപുഴക്കാരനാണ്. മലയാളി, തൊടുപുഴക്കാരനായ മലയാളിയായ ഇന്ത്യക്കാരനായ സനൽ എടമറുക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവിടെ അല്ല, ഇന്ത്യ വിട്ടുപോയി. ഇന്ത്യ വിട്ടുപോയിട്ട് ഫിൻലാൻഡിൽ താമസക്കാരനാണ്, സ്ഥിരതാമസമാക്കിയിരിക്കുന്നു. എന്താണാവോ കാരണം? അതും ഇന്ത്യ മറ ഗവൺമെൻറ് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹത്തിന് വലിയ ഭീഷണി. അദ്ദേഹം ഇവിടുത്തെ പല മത നേതാക്കന്മാരും ആത്മീയ നേതാക്കന്മാരും നടത്തുന്ന ദിവ്യാത്ഭുത പ്രചാരണം, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ നടന്ന ദിവ്യാത്ഭുത പ്രചാരണത്തെ പോയി പൊളിച്ചടുക്കി. അതാണ് ദിവ്യാത്ഭുത ദിവ്യാത്ഭുതങ്ങളുടെ അനാവരണം. അത് അത് യുക്തിവാദികളുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. ആ പരിപാടി അങ്ങനെ അദ്ദേഹം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹം മതനിന്ദ, അദ്ദേഹത്തിൻ്റെ പേരിൽ മതനിന്ദ ആരോപിച്ചിട്ട് അദ്ദേഹത്തിന് നേരെ വധഭീഷണി വന്നു. വധഭീഷണി ജെനുവിനാണ്, അപകടകരമായ സിറ്റുവേഷനാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഇന്ത്യ വിട്ടുപോയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹം ഫിൻലാൻഡിലാണ്. അദ്ദേഹം സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ഫിൻലാൻഡിലേക്ക് ഉപരിപഠനത്തിന് പോകാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ അദ്ദേഹത്തെ സമീപിച്ചത്. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അവരോട് കാശ് വാങ്ങി എന്നാണ് ആരോപണം. എന്തായാലും ആ കേസ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിലുള്ള കേസ് ഫിൻലാൻഡിൽ നടന്നു വരികയാണ്. ഫിൻലാൻഡിലെ ഹെൽസിങ്കിയിൽ, ഫിൻലാൻഡിൻ്റെ രണ്ട് പല തലസ്ഥാനങ്ങളിലൊന്നാണല്ലോ ഹെൽസിങ്കി. ഹെൽസിങ്കി കോടതി കേസ് നടക്കുന്നു. ആ കേസിൽ വിധി വന്നു. അടി അടിയന്തരമായി ആറു മാസത്തിനകം നഷ്ടപരിഹാരം കൊടുക്കണം. ഈ ഈ സ്ത്രീക്ക് സനൽ എടമറുകിനെതിരായി പരാതി ഉന്നയിച്ച കേസ് കൊടുത്ത കക്ഷിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഹെൽസിങ്കി കോടതിയിൽ വിധി വന്നു. തീർച്ചയായിട്ടും ആ വിധി വന്നാൽ അതിന് അപ്പീൽ കൊടുക്കണം. ആറു മാസത്തിനകം ഈ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് വന്നാൽ സ്വാഭാവികമായിട്ടും ആ കാലത്തിനകം അപ്പീൽ കൊടുക്കണം. യഥാർത്ഥത്തിൽ അപ്പീൽ കൊടുക്കേണ്ട സമയം കൂടിയാണ് ഈ മെയ് മാസം. അപ്പീൽ കൊടുത്താൽ മാത്രമേ ആ കേസിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെട്ടു പോരാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഈ സമയത്ത് കഴിഞ്ഞ മാർച്ച് ഇരുപത്തെട്ടിന് മാർച്ച് ഇരുപത്തെട്ടിന് പോളണ്ടിലെ എയർപോർട്ടിൽ ഈ സനൽ എടമറുകിനെ, പോളണ്ടിലെ ഒരു എയർപോർട്ടിൽ സനൽ എടമറുകിനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് തടഞ്ഞു വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമാണ്. എന്താ കാരണം? ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞ് പറയുന്നത് ഇദ്ദേഹത്തിന് റെഡ് നോട്ടീസ് ഉണ്ട്, ഇൻ്റർപോളിൻ്റെ നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസ് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഇങ്ങനെ ഏത് സമയത്ത് ഇപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു വെച്ചില്ലെങ്കിൽ പോള പോളണ്ട് എയർപോർട്ടിൽ പോളണ്ടിലെ എയർപോർട്ടിൽ ഇപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു വെച്ചില്ലെങ്കിൽ ഇനി അദ്ദേഹം മുങ്ങാനിടയുണ്ട്, അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള തമ്മിലുള്ളൊരു നിയമപ്രകാരം ഇൻഡോ പോളണ്ട് കരാറുണ്ട്. ആ കരാറ് പ്രകാരം ഏതെങ്കിലും ഒരു കുറ്റവാളിയെ ഏതെങ്കിലും ഇന്ത്യയിലോ ഒരു ഒരു പോളണ്ട് പൗരനെ ഇന്ത്യയിലോ ഒരു ഇന്ത്യൻ പൗരനെ പോളണ്ടിലോ പിടിച്ചു വെച്ചാൽ അല്ലെങ്കിൽ തടങ്കലിൽ വെച്ചാൽ പരമാവധി മൂന്ന് മാസം വരെ വെക്കാം എന്ന് പറഞ്ഞാൽ പരമാവധി മൂന്ന് I mean പരമാവധി രണ്ട് മാസം വരെ, അറുപത് ദിവസം വരെ വെക്കാം. അത് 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 വെച്ച് പറ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. മാർച്ച് ഇരുപത്തെട്ടിന് അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു. മെയ് ഇരുപത്തേഴിന് ഏഴ് വരെ അദ്ദേഹത്തെ തടഞ്ഞു വെക്കണം. അറുപത് മാ അറുപത് ദിവസം വരെ നിങ്ങൾക്ക് വെക്കാമല്ലോ, നമ്മൾ തമ്മിലുള്ള കരാർ അങ്ങനെയല്ലേ എന്ന് ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ട് സനൽ എടമറുകിനെ പോളണ്ടിൽ ബലമായി ഒരു ഇന്ത്യൻ പൗരനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ തടഞ്ഞു വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണ്? അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത്, സനൽ എടമറുകിൻ്റെ കുടുംബം ഇന്ത്യയിലെ സുപ്രീം കോടതിയെ വരെ സമീപിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, ഈ ഇതിൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ ഈ ഇതൊരു കേസേ അല്ല. ഈ കേസ് തീർച്ചയായിട്ടും ഇൻ്റർപോളിന് പരാതി കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലാണ് കേസ്, അത് അത് ഫിൻലാൻഡിലാണ് ഇദ്ദേഹം താമസം, അങ്ങോട്ട് കേസ് മാറ്റിയതാണ്, അവിടെ കേസ് നടക്കുന്നുണ്ട്, ഒന്നാം കോടതിയുടെ വിധി വന്നതാണ്. അതിന് അപ്പീൽ കൊടുക്കേണ്ട സമയത്ത് അപ്പീൽ കൊടുക്കാൻ സൗകര്യം കിട്ടാത്ത വിധം ഇദ്ദേഹത്തെ തടഞ്ഞു വെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഒരു ഇന്ത്യൻ പൗരനെ ഒരു ഇന്ത്യൻ പൗരനെ അതും ആഗോള പ്രശസ്തനായ ഒരു ഇന്ത്യൻ പൗരനെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ നേരിട്ട് ഉപദ്രവിക്കുന്നു എന്ന ചിത്രമാണുള്ളത്. അദ്ദേഹത്തിന് അപ്പീൽ കൊടുത്താൽ അദ്ദേഹം ഒന്നുകിൽ ജയിച്ചു, അപ്പീൽ കൊടുക്കട്ടെ, അപ്പീൽ പോയി ജയിച്ചു വന്നാൽ അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതില്ല. ഇല്ലെങ്കിൽ അദ്ദേഹമോ കുടുംബം കുടുംബമോ നഷ്ടപരിഹാരം കൊടുക്കുമായിരിക്കും. അതാണല്ലോ അതിൻ്റെ രീതി. ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ തീർത്തും താരതമ്യേന ഒരു ഒരു നിസ്സാരമായ കേസിൽ, രാജ്യദ്രോഹത്തിൻ്റെ കേസല്ലല്ലോ, അങ്ങനെ ഒരു കേസിൽ എന്തിനാണ് ഇത്രയേറെ താല്പര്യമെടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത് ഇദ്ദേഹത്തെ എന്നേക്കുമായി ഇന്ത്യയിലേക്ക് വരാതിരിക്കാൻ, ഫിൻലാൻഡിലോ പുറത്തോ എവിടെയെങ്കിലും യൂറോപ്യൻ തടവറയിൽ കിടക്കാൻ താല്പര്യമുണ്ട് ഇന്ത്യ ഗവൺമെൻറ്. പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ഇത്തരം കാര്യങ്ങളിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരായി പൊരുതുന്ന ഒരാൾ ലോകത്തിലൊട്ടാകെ എന്തൊരു അന്ധ എന്തൊരു കഷ്ടമാണ് പറയുന്നത് ആലോചിച്ചു. ഇദ്ദേഹം ഒളിവിൽ പോകാനിടയുണ്ട്. എവിടെ ഒളിവിൽ പോയി? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ വിട്ടതിന് ശേഷം ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഇന്ത്യയിൽ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് വെച്ചാൽ ഇന്ത്യയിൽ താമസിക്കുന്നില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്. ലോക യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹം പ്രഭാഷണം നടത്തുന്നുണ്ട്. എത്രയെത്ര ആഗോള യുക്തിവാദി സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ആ അവിടെയൊക്കെ അത് മാത്രമല്ല, ആഗോള യുക്തിവാദി സമ്മേളനങ്ങൾ അദ്ദേഹം സംഘടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അതിനകത്തൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ഇൻ്റർനാഷണൽ ആഗോള ഇതാ റാഷണലിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന പ്രസിദ്ധീകരണം നടത്തുന്നുണ്ട്. റാഷണലിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ ആഗോള സമ്മേളനം അദ്ദേഹം തന്നെയാണ് സംഘടിപ്പിക്കുന്നത്. അത് നടത്തേണ്ട സമയമാണ്. ഇത്തവണത്തെ സമ്മേളനം മുടക്കണം. ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന് അപ്പീൽ കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് ഇൻ്റർപോളിൻ്റെ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു അവസരം വന്നപ്പോൾ അത് കളയാൻ കൂടി ഇന്ത്യ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു. രണ്ട്. മൂന്നാമത്തെ കാര്യം, യുക്തിവാദികൾ ഇന്ത്യയിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരായി നടത്തുന്ന പ്രചാരണത്തെ അതിൻ്റെ ഒരു ആഗോള ശബ്ദമെന്ന നിലയിൽ ഈ സനൽ എടമറുകിനെ ഉപദ്രവിക്കാനും സനൽ എടമറുകിനെ തടഞ്ഞു വെക്കാനും നിശബ്ദനാക്കാനുമുള്ള കേന്ദ്ര ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ശ്രമം കൂടിയാണ് ഈ അറസ്റ്റിൻ്റെ പിന്നിൽ, ഈ തടഞ്ഞു വെക്കലിൻ്റെ പിന്നിലെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം ആരോപിക്കുന്നു, മറ്റാരുമല്ല. ഇന്ത്യ ഗവൺമെൻറ് വളരെ ഗൗരവമായി എടുക്കേണ്ടതും മറുപടി പറയേണ്ടതുമാണ് ഈ കേസ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഒരു യുക്തിവാദിക്ക് ഇന്ത്യയിലെ ലോകത്തിലെ ഏത് മതത്തെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ലോ ആൻഡ് ഓർഡർ മാത്രമേ ഗവൺമെൻറ് നോക്കേണ്ടത്. കൃത്യവില എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഈ നിയമപ്രശ്നങ്ങളുണ്ടോ, നിയമം കയ്യിലെടുത്തിട്ടുണ്ടോ, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ, ഇത് ആണ് ആലോചിക്കേണ്ട കാര്യം. ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ഒരു ഒരു അദ്ദേഹത്തെ പണം പറ്റിച്ചു എന്നോ ഒരു വാഗ്ദാന ലംഘനം നടത്തി എന്നോ ഒക്കെ അല്ലാതെ ഒരു ഒരു കൊച്ചു സിവിൽ ഒരു സിവിൽ കേസിൻ്റെ നിലവാരത്തിലുള്ളൊരു കേസല്ലാതെ ഒന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ ഇല്ലെന്നിരിക്കെ ഒരാഗോള കുറ്റവാളിയെപ്പോലെ, ഒരു അന്താരാഷ്ട്ര ഭീകരനെ പോലെ വാക്കുകൾ കൊണ്ട് പൊരുതുന്ന ഒരാൾ, ബുദ്ധി കൊണ്ട് ബുദ്ധി കൊണ്ട് സഞ്ചരിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ ഇങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് സ്വന്തം മാതൃരാജ്യം ഒരു ഇന്ത്യൻ പൗരനെ ഒരു വിദേശ രാജ്യത്ത് തടഞ്ഞു വെക്കാൻ ഉത്തരവ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് അത് മിതമായി പറഞ്ഞാൽ അങ്ങേയറ്റം ക്രൂരമാണ് എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.